ക്രിസ്തുമസ് സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. ഇതുപോലെ ഒരു പച്ച കളറിലെ പ്ലാസ്റ്റിക് കവർ എടുത്ത് രണ്ട് വശവും കട്ട് ചെയ്ത് ഇതുപോലെ നീളമുള്ള സ്ട്രിപ്പുകളായിട്ട് മുറിച്ചെടുക്കുക. ഇനി താഴത്തെ ഭാഗത്ത് ദാ ഇതുപോലെ വി ഷേപ്പിൽ കുനുകുനാ കട്ട് ചെയ്തെടുക്കുക, നിവർത്തിയെടുക്കുക. എന്നിട്ട് കത്രിക കൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് വളച്ച് വളച്ചെടുക്കുക. ഇനി ഒരു പഴയ പേപ്പർ എടുത്തിട്ട് കോൺ ഷേപ്പിലൊന്ന് ചുരുട്ടിയെടുക്കുക. അതിൻ്റെ താഴത്തെ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇനി ഫെവിക്കോൾ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഒന്നെങ്കിൽ ഫെവിക്കോളോ അല്ലെങ്കിൽ ടു സൈഡ് ടേപ്പോ ഉപയോഗിക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഉപയോഗിച്ച് കാണിച്ചത്. ഇനി ഈ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന റോളുകൾ ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മുകളിലിങ്ങനെ ചുറ്റി ചുറ്റി മുകളിൽ വരെ ചുറ്റിയെടുക്കുക. അങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു Christmas tree റെഡി ആവുന്നുണ്ട്. ഇനി ഇത് കൂടുതൽ അലങ്കരിക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ക്യൂട്ടായിട്ടുള്ള ഡെക്കേഴ്സൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇനിയും മനോഹരമാക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ലൈറ്റ് ഇടങ്ങ് ചുറ്റി വെച്ചോളൂ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള Christmas tree റെഡി ആയിട്ടില്ലേ?